ഒത്തിരി സിനിമകൾ, ആ സിനിമകളിലുള്ള കഥാപാത്രങ്ങൾ ഒത്തിരി പേരുകൾ നൽകിയ ഒരാളാണ് ഷാജി കൈലാസ്.
പേരാണ്, അത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ആ പേര് മാറ്റണോ? അപ്പൊ ഇതിനെ നമ്മൾ എല്ലാവരും അതിശക്തമായിട്ട് എടുത്തുകൊണ്ട് ഇത് വിജയിപ്പിക്കുക.
ഇന്നാണെങ്കിൽ ആ പേരുകൾ നൽകിയെങ്കിൽ ഭയപ്പെടുമായിരുന്നു നിങ്ങൾ?
പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു പ്രവണതയുണ്ട് കേട്ടോ, ഒന്ന് പോപ്പുലർ ആവണമെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് കേന്ദ്രത്തിലിരിക്കുന്ന ആരാണ് ആ വ്യക്തിയെന്ന് സിനിമാ മേഖലയിലെ സകലർക്കും മനസ്സിലായി.
നമ്മൾ ഭയപ്പെട്ട് ഭയപ്പെട്ട് പോകുമ്പോഴാണ് ഈ പ്രോബ്ലം കംപ്ലീറ്റ് ഉണ്ടാവുന്നത്. നമ്മൾ ഭയപ്പെടാൻ പാടില്ല എവിടെയും. എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ആളാണ്. പക്ഷേ ഈ 20 വർഷം മുമ്പുള്ള സാമൂഹ്യ അന്തരീക്ഷമല്ല ഇന്ന്.
ഇത് സിനിമാക്കാരോട് വേണ്ട, ഞങ്ങൾ എഴുത്തുകാര് ഒരുമിച്ച് നിൽക്കും.
എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റം കുഴപ്പത്തിലേക്ക് പോവുകയാണ്.
തിരക്കഥാകൃത്തുക്കൾ, സംവിധായകര് എല്ലാവരും പ്രേക്ഷകനെ ഒപ്പിച്ച് ഇത് തോപ്പിച്ച് കയ്യിൽ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്ന് പറഞ്ഞാൽ വ്യക്തിയല്ല ഇവിടെ പ്രോബ്ലം, ഒരു സിസ്റ്റത്തിന് പ്രോബ്ലം ഉണ്ടായിരിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
സിസ്റ്റത്തിൽ എന്തോ ജീർണത, ഒരു വിഷം കയറിക്കൊണ്ടിരിക്കുകയാണ് ആ സിസ്റ്റത്തിൽ. ആ വിഷം മാറിയാലേ പറ്റത്തുള്ളൂ. ഇത് നമ്മളെല്ലാവരും സംഘടിച്ച് ഈ സിനിമാ രംഗത്ത് ഈ വിഷം ചീറ്റാതെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ് നമ്മുടെ ചുമതല.
കവി മുരുകൻ കാട്ടാക്കട നമ്മൾ സംസാരിക്കും.
എന്ന് പറഞ്ഞാൽ നമ്മളന്ന് ഏകലവ്യൻ എന്നൊരു സിനിമ എടുത്ത് ഇന്ന് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
പ്രിയമുള്ളവരെ,
ഏകലവ്യൻ എന്ന സിനിമ എടുക്കാം, അന്നും പ്രശ്നങ്ങളുണ്ടായി.
സത്യത്തില് നിർഭാഗ്യമാണ് നമ്മളെപ്പോലെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർ.
ഒരു സംഘടന അതിന് വലിയൊരു ഇഷ്യൂ ഉണ്ടായി, തിയേറ്റർ സ്ക്രീൻ കുത്തി കീറിയിട്ടുണ്ട്. അന്ന് നിങ്ങൾക്കറിയത്തില്ല.
18-ാം നൂറ്റാണ്ടിലോ 16-ാം നൂറ്റാണ്ടിലോ ഒക്കെ ജീവിച്ചിരിക്കുന്നവർ ഇങ്ങനെ കുത്തിയിരിക്കേണ്ടി വന്നാൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
അതൊക്കെ നമ്മൾ എന്നെ വെട്ടിക്കീറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് കയറിയാണ്. അപ്പോൾ എനിക്കിതിനകത്ത് വലിയൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
പക്ഷേ 21-ാം നൂറ്റാണ്ടിൽ പ്രഭുത്വം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവനെല്ലാം ജനിച്ച് ജീവിച്ച് അന്തസ്സായി കടന്നുപോയതിനു ശേഷം വലിയ കക്ഷികളായി ജീവിക്കുന്ന നമുക്ക് ഭാഷയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിന്റെയും എല്ലാം പേരിൽ ഇങ്ങനെ കലഹിക്കേണ്ടി വരിക എന്ന് പറയുന്നതിനപ്പുറമുള്ള ഒരു ദൗർഭാഗ്യം ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ആർക്കും സംഭവിക്കാനില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് സത്യത്തിൽ ഈ കൂടിച്ചേരൽ എന്നുള്ളതാണ്.
പക്ഷേ നമ്മൾ അന്നും നമ്മുടെ സിനിമയുടെ നമ്മുടെ എൻറ്റയർ ടീം അതിന് വേണ്ടി നിന്ന് അത് അതിമനോഹരമായിട്ട് റിലീസ് ചെയ്ത് പടം 250 ദിവസം ഓടിയതാണ്. അന്ന് ഈ ജനത്തിന് ഒരു പ്രശ്നമില്ല. എന്ന് പറഞ്ഞാൽ കാണുന്ന ജനത്തിന് ജാതി പ്രശ്നമില്ല, ഒന്നുമില്ല. എന്തിനാണ് ഇല്ലാത്ത ഒരു സ്ഥലത്തോട്ട് വിഷം ചീറ്റുന്നത്? അങ്ങനെ ചീറ്റാൻ പാടില്ല. അതിന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ കോടതി വിധികൾ ഇനി സ്ട്രോങ് ആവണം കുറച്ച്. അതിനാണ് ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഈ പ്രവണത അവസാനിപ്പിക്കണം.
ആവിഷ്കാരം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി, പി രാമചന്ദ്രൻ എന്ന കവിയുടെ കവിതയാണ്.
അതിനുവേണ്ടി ഞങ്ങൾ എന്ത് അങ്ങറ്റം വരെയും പോകും. Thank you very much.
ഇവിടെ ഉണ്ടു ഞാൻ.
ഒത്തിരി സിനിമകൾ ഹിറ്റ് ചെയ്ത് പേന ചലിപ്പിച്ച് അതിലേറ്റവും ഹിറ്റാണ് മാളികപ്പുറം. ആ പേരിട്ടപ്പോൾ എന്തായിരുന്നു സംഭവിച്ചത്? അതിൻ്റെ പേരിൽ എന്തൊക്കെ പഴി കേട്ടിരുന്നു? ഇപ്പോൾ ജാനകിയിലെത്തിയിരിക്കുന്നു അഭിലാഷ്.
അല്ല, ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ ചിലപ്പോൾ ആ പേര് ആ സിനിമയ്ക്ക് ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു വിവാദം എനിക്കൊന്നൊരു അനാവശ്യമായ വിവാദമായിട്ട് തോന്നണം. ഇന്നലെ പോലും ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ ഞാനത് കൃത്യമായി പറയുന്നുണ്ട്, ഒരു എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും സ്വാതന്ത്ര്യമാണ് ഒരു കഥാപാത്രത്തിന് ഒരു പേര് കൊടുക്കുക. അതിൽ പ്രത്യേകിച്ച് ജാനകി എന്നൊരു പേര് ആ സ്ത്രീ കഥാപാത്രത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത്രയും ശക്തമായ കഥാപാത്രമായിരിക്കും. എൻ്റെ തന്നെ മുൻ ചിത്രമായ പത്താം വളവിൽ സ്വന്തം മകളെ പീഡിപ്പിച്ച് കൊന്ന പ്രതികളെ കോടതി വെറുതെ വിടുമ്പം കോടതി മുറ്റത്ത് വെച്ചിട്ട് അവരെ കൊന്നുകള എന്ന് പറയുന്ന അമ്മ കഥാപാത്രത്തിന് ഞാൻ സീത എന്നാണ് പേര് കൊടുത്തത്. അത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിൽ അത്രയും ശക്തമായൊരു കഥാപാത്രമായതുകൊണ്ടാണ് ആ പേര് ഞാൻ കൊടുത്തത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഒരിക്കലും സെൻസർ ബോർഡിൻ്റെ നിയമത്തിലോ അല്ലെങ്കിൽ സെൻസർ ബോർഡ് ഇപ്പോൾ അല്ലെങ്കിൽ സെൻസർ ബോർഡിലെ വ്യക്തികൾ പറയുന്ന ഈ ഒരു അവർ പറയുന്ന ഈ വിശ്വാസത്തിൻ്റെ പേരിലോ ആണ് ഈ പേര് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതേ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറയുന്നു, ഒരിക്കലും ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേര് കൊടുത്തോണ്ട് എൻ്റെ വിശ്വാസം തകരില്ല, അത് കളങ്കപ്പെടില്ല. ഇതെനിക്ക് തോന്നുന്നു മറ്റെന്തോ ഒരു അജണ്ടയുടെ പുറത്താണ് ഈ പേര് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൻ്റെ പുറത്ത് പിന്നീടുള്ള ബുദ്ധിമുട്ട് ഇവർ മനസ്സിലാക്കുന്നില്ല. ഏകദേശം 90-ന് മുകളിൽ സ്ഥലങ്ങളിൽ ജാനകി എന്നുള്ള പേര് അവർ ഉപയോഗിക്കുന്നുണ്ട്. അതെങ്ങനെ ഇനി റീ എഡിറ്റ് ചെയ്ത് ഇത്ര എന്തോരം കാശ് ചിലവ്, ഇതാരും ഉത്തരവാദിത്തം പറയും. പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലുള്ള ഒരു കൈകടത്തലാണ് ഇത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക, അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചാൽ സിനിമാ സംഘടനകൾ മുഴുവൻ ഒന്നിച്ച് ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി. അത് മലയാള സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ എല്ലാ സിനിമാ സംഘടനകളും ചിലപ്പം അഭിമാനത്തോടെ ഈ ഒരു നിമിഷത്തെ കാണുന്നത്. ഇപ്പം സിനിമ മാത്രമല്ല, സീരിയൽ രംഗത്തുള്ള ആളുകളും എത്തിയിരിക്കുന്നത് സംഘടനയിൽ. അപ്പോൾ അതൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായാലും ഞാനും ഫുൾ സപ്പോർട്ട് ജാനകി ടീമിന് വേണ്ടി.
ആത്മയുടെ പ്രതിനിധിയാണ് എന്നോടൊപ്പമുള്ള എല്ലാ സംഘടനകളുമുണ്ട്. എനിക്ക് തോന്നുന്നു സീരിയലുകളിലും ഒക്കെ ഉണ്ട്, ഒത്തിരി പേരുകൾ സീരിയലുകളിലും ഉണ്ട് ഇങ്ങനത്തെ പേരുകൾ.
സീരിയൽ, സിനിമ, അമ്മ, ആത്മ, FEFKA, DAFT, dubbing artist association, ഇതിലെല്ലാം ഉണ്ട്. കാരണം തുടക്കകാലം നമ്മൾ സാധാ ഇതിൽ ഇങ്ങനെ വന്ന് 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 ഡെവലപ്പായി ഇങ്ങനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും ഉണ്ട്, സിനിമയുടെ അല്ല സീരിയലിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ.
അവിടെയുണ്ട്. സീരിയൽ
ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ ഈ പരിപാടിക്ക് വേണ്ടി വന്നപ്പോൾ പ്രതിഷേധം പ്രതിരോധം എന്നൊക്കെ സ്ട്രോങ് ആയിട്ട് നമ്മൾ പറയുമ്പോൾ എനിക്കൊരു സംശയം ഇവിടെ ഉണ്ട്, സെൻസർ ബോർഡിൽ ഇവിടെ നിൽക്കുന്ന ആളുകൾക്ക് കഴിവുള്ളവരെന്നാണോ എന്ന്. കാരണം അത്രയും ഏബിളായിട്ടുള്ളവരെല്ലാം പുറത്ത് നിൽക്കുമ്പോൾ വലിയൊരു ഇല്ലാത്തവരും ഇതിലുണ്ടെന്നുള്ളൊരു വിവരം കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ പറയാൻ തയ്യാറില്ല. പറയേണ്ടവരെല്ലാം ഇഷ്ടംപോലെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഇതുപോലെ തന്നെ പുറത്ത് വരണം. ഇനി എന്ത് പേര് വന്നാലും ഇത് വരുന്നത് വരെ ഉണ്ണാവ്രതം, അതായത് ഭക്ഷണം കഴിക്കാതെയുള്ള പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ ഒന്നുകൂടി പറയാനുണ്ട്, കലാ സാംസ്കാരിക മന്ത്രി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ പ്രാവശ്യം അവരൊരു കംപ്ലൈൻറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ റേഞ്ചില്ല. ഇവിടെ എല്ലാ പ്രാവശ്യവും നമ്മൾ ഷൂട്ടിന് വരുന്നുണ്ട്, ഇനി സീരിയലായാലും സിനിമയായാലും വരുന്നുണ്ട്. കഴിഞ്ഞ മാസം വരെ ഞാൻ ഇവിടെ ഷൂട്ടിന് വന്നിട്ടുണ്ട്. പഞ്ചാഗ്നിൻ്റെ ഫൈനൽ ഇവിടെയാണ് ചെയ്തത്. അപ്പോഴും പറഞ്ഞു ഇവിടെ ഒരു ടവർ വേണമായിരുന്നു എന്ന്. അതേ സ്ഥാനത്ത് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും ഈ കലാ സാംസ്കാരികം ഗണേഷിൻ്റെ കയ്യിൽ വന്നിരുന്നെങ്കിലെന്ന്. KB Ganesh കുമാറിൻ്റെ കയ്യിലാണ് വന്നത്. അദ്ദേഹത്തിന് അറിയാം ഈ കലാകാരന്മാരുടെ പ്രശ്നങ്ങളും കോളുകളും മെസ്സേജുകളും മെയിലുകളും എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ടൈമിംഗ് അല്ല നമുക്ക്, മനസ്സിലായില്ലേ? നമ്മളോട് ഒരാളിപ്പോൾ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 10 മിനിറ്റിന് റിപ്ലൈ കൊടുക്കണം. ഇത്ര ഡേറ്റ് ഫ്രീ ആണോ ചേച്ചി? അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഓടും. ഇവിടെ ഓടി നടന്നാലും റേഞ്ചില്ല, റേഞ്ചില്ല.
ഞങ്ങൾക്ക് പോലും റേഞ്ചില്ല വാർത്ത കൊടുക്കാൻ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാ സാംസ്കാരിക മന്ത്രി ഇത് പ്രത്യേകം കേൾക്കണം. ഇവിടെ ഒരു ടവർ എത്രയും പെട്ടെന്ന് വേണം. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ പുരോഗമനം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതേ സ്ഥാനത്ത് ഇത് KB Ganesh കുമാറിൻ്റെ കയ്യിലാണെങ്കിൽ ഇത് പൊന്നായേനെ. സത്യം ഞാൻ ഇപ്പോഴും പറയുന്നു. പണ്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പുള്ളി MLA ആയി. പക്ഷേ ഇപ്പോൾ പിന്നെ അവരുടെ വകുപ്പേ മാറിപ്പോയി. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളും എല്ലാത്തിനും നമ്മളെ കൂടെ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. കല അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രതിരോധം പ്രതിഷേധം എന്തെങ്കിലും ആയാലും ശരി, ഈ സിനിമ ഇതേ പേരിൽ തന്നെ ഇറങ്ങുന്നത് വരെ ഭക്ഷണമില്ലാതെ പ്രതിരോധം നടത്താനും തയ്യാറാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.